Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ചേനയിട്ട് ഇറച്ചി വറുത്തരച്ച് വെക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചേനയൊക്കെ നല്ല അടിപൊളിയായിട്ട് പഞ്ഞി പോലെ വേവുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ.
അപ്പോൾ വറുത്തരച്ച കറിക്ക് വേണ്ട മസാലകൾ ആദ്യം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇത്രയും ഇട്ടിട്ട് ഒന്ന് ഓട്ടിൽ വറുത്തെടുക്കുന്നുണ്ട്. ഒട്ടും എണ്ണ ഒഴിക്കാതെ ചെറിയ തീയിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാണ്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. മസാലയൊക്കെ ആവശ്യത്തിന് മൂത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയം കൂടി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ചട്ടിയിലിരുന്ന് നമ്മുടെ മസാലയൊക്കെ കരിഞ്ഞു പോകും. ഇനി ഒരു മൺചട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇറച്ചിയിലേക്ക് സവാള, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഓട്ടിൽ വറുത്ത് വെച്ച മസാലയുടെ പകുതി മസാല നമുക്ക് ഈ ഇറച്ചിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് പുരട്ടിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ഇടുന്ന വീഡിയോ മിസ്സായി പോയതാണ്. ഇറച്ചി വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് ഓട്ടിൽ തന്നെയാണ് കേട്ടോ വെളുത്തുള്ളി വറുത്തെടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മളിവിടെ ഇറച്ചി ചട്ടിയിലാണ് കേട്ടോ വേവിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ കുക്കറിൽ വേവിക്കേണ്ട ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാം കേട്ടോ. തേങ്ങ കരിഞ്ഞു പോവാതെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മളിവിടെ കറിവേപ്പില ധാരാളമായിട്ട് ഇറച്ചിക്കറിയിലൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. നാടൻ കറിയിലൊക്കെ കുറച്ച് കറിവേപ്പില കൂടുതൽ ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ള നല്ല കറിവേപ്പിലയാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കറിവേപ്പിലയല്ല. അതുകൊണ്ട് തന്നെ ഒരു പിശുക്കും കൂടാണ്ട് ധാരാളമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരണ്ടിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടാണ് കേട്ടോ ഞാനിതേപോലെ വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാം ഒരേപോലെ തന്നെ മുരിങ്ങി കിട്ടും കേട്ടോ. നമ്മൾ ചിരണ്ടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചിരണ്ടില്ല എന്നുണ്ടെങ്കിൽ വലുതൊക്കെ മുരിങ്ങി വരുമ്പോഴേക്കും ചെറിയ തേങ്ങയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതിപ്പോൾ ചിരണ്ടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് അടിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ, ഒരുപാടല്ല, ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാം ഒരേപോലെ മുരിങ്ങി കിട്ടും കേട്ടോ. തേങ്ങയൊക്കെ നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു 2-3 മിനിറ്റും കൂടി ഇളക്കി ആ ചട്ടിയുടെ ചൂടൊന്ന് ഇരുന്നതിന് ശേഷം നമ്മൾ ഓട്ടിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബാക്കി മസാല, നമ്മൾ ഇറച്ചിയിൽ ചേർത്ത് കൊടുത്തതിൻ്റെ ബാക്കി പകുതി മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ചൂടാറുന്നവരെ ഞാൻ എന്തായാലും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മസാലപ്പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ ചട്ടി അത്യാവശ്യം കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട്, ഇൻഡാലിയത്തിൻ്റെ ചട്ടിയൊക്കെ ആയതുകൊണ്ട് കുറച്ചധികം നേരം ചൂട് നിൽക്കും. അപ്പോൾ ആ ചൂടൊന്ന് ഇരിക്കുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിട്ട മസാലപ്പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് ചൂടാറുന്ന വരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മസാലപ്പൊടികളൊക്കെ അത്യാവശ്യം ചൂടാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് അങ്ങോട്ട് ഫുള്ള് ചൂടാറി പോകണ്ട, ചെറിയൊരു ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ നമ്മൾ അടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ചെറിയ ചൂടോടുകൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒട്ടും വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു കറിയുടെ ഒരു കളറ് പോകും, ആ ഒരു വറുത്തരച്ച അരപ്പിൻ്റെ ഒരു ഡാർക്ക് കളറ് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കണം കേട്ടോ. ആ ആവിയൊക്കെ ചെറിയ ചൂടൊക്കെ ഉള്ളതുകൊണ്ട് ആവിയൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ ആ തേങ്ങയിൽ നിന്നൊക്കെ നെയ്യൊക്കെ ഇറങ്ങി വന്ന് അതൊരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിലോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര വേവുള്ള ഇറച്ചിയായിരുന്നു. ഒട്ടും തന്നെ ഇപ്പോഴും വെന്തിട്ടില്ല. ഏകദേശം ഇപ്പോൾ ഒരു മണിക്കൂറിൻ്റെ മേലേക്ക് ആയിട്ടുണ്ട്, ഒട്ടും വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം തിളച്ച വെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 2.5 മണിക്കൂറോളം എടുത്തു കേട്ടോ എനിക്ക് ഈ ഇറച്ചി വെന്ത് കിട്ടാനായിട്ട്. കുക്കർ യൂസ് ചെയ്യേണ്ട ആൾക്കാർക്ക് കുക്കർ യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, നമ്മളിവിടെ വീട്ടിൽ കുക്കർ അപൂർവം ചില റെസിപ്പികൾക്ക് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇങ്ങനെയുള്ള റെസിപ്പികൾക്കൊക്കെ നമ്മൾ ഇതേപോലെ അടുപ്പത്തിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇങ്ങനെ ചട്ടിയിലൊക്കെ ഇട്ട് വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് മൺചട്ടിയിലൊക്കെ വിറകടുപ്പിലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. ഇപ്പം നമുക്ക് വിറകടുപ്പിൻ്റെ സൗകര്യം ഇല്ലാത്ത കാരണം കൊണ്ട് ഇതേപോലെ ഗ്യാസ് സ്റ്റൗവിലാണെങ്കിലും നമ്മൾ ഇറച്ചിയൊക്കെ വേവിക്കുമ്പോൾ ഇതേപോലെ ചട്ടിയിലൊക്കെ ഇട്ട് തന്നെ വേവിക്കാറുള്ളൂ കേട്ടോ. കൂടുതലും മൺചട്ടിയൊക്കെ തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതേപോലെ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലൊക്കെ വെക്കും കേട്ടോ. ഇപ്പോൾ ഇറച്ചിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേന ഇട്ട് കൊടുക്കുന്നുണ്ട്. ചേനയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്തതുപോലെ തന്നെ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചേനയുടെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഗ്രേവി ടൈപ്പായിട്ടാണ് കേട്ടോ ഈ കറി വേണ്ടത്. അത് കാരണം കൊണ്ടാണ് ആ ഒരു ലെവലിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് മതിയുണ്ടെന്നുണ്ടെങ്കിൽ, അധികം ഗ്രേവി വേണ്ടാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ ചേന വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമ്മൾ അത്താഴത്തിനൊക്കെ ചെയ്യുന്ന പോട്ടിക്കറിയുടെയൊക്കെ ഒരു റെസിപ്പി തന്നെയാണ്. നമ്മളുടെ പോട്ടിക്കറിയുടെ വീഡിയോ അത്യാവശ്യം നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുള്ള വീഡിയോ ആണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പോട്ടിക്കറിയുടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് കൊച്ചി സ്റ്റൈൽ റെസിപ്പീസൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെമ്മീൻ ball curry, pork dish curry, pork vindaloo, എരിവിറച്ചി എല്ലാം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണാത്തവർക്ക് ഉണ്ടെങ്കിൽ കയറി കാണാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഇറച്ചി വേവിച്ചപ്പോൾ ഇച്ചിരി ഉപ്പ് മുമ്പിലിട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് തിളച്ച് ഇറങ്ങി ചേനയിലോട്ടൊക്കെ പിടിച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. മൂടി വെച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റോളം ചെറിയ തീയിലോട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേന ഏകദേശം ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മുക്കാൽ വേവ് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു പോയി. അത്രയ്ക്ക് നല്ല അടിപൊളി ചേനയായിരുന്നു കേട്ടോ. ഒരു കഷ്ണം ഞാൻ ഇതേപോലെ ഒന്ന് കത്തിക്കൊന്ന് മുറിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ആ കത്തി ഒന്ന് സ്മൂത്തായിട്ട് ഇറങ്ങി വരുന്ന ഒരു പാകത്തിലാണ് കേട്ടോ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് ഒന്ന് തിളച്ച് നെയ്യൊക്കെ തിരിഞ്ഞ് കഴിയുമ്പോഴേക്കും പൊടിഞ്ഞു പോകും. ഇത് ആ ഒരു വേവിലോട്ട് എത്തിയിട്ടില്ല കേട്ടോ. ഒരു മുക്കാൽ വേവ് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണ് കേട്ടോ ഇത്. ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് കേട്ടോ ഞാൻ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ആ തേങ്ങയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ടുള്ള നെയ്യ് ഇറങ്ങി വന്നിട്ടാണ് ഇതേപോലെ ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളിവിടെ വീട്ടിൽ വറുത്തരച്ച് വെക്കുമ്പോൾ ഇതേപോലെ അരപ്പ് ഒരു മുക്കാൽ വേവൊക്കെ ആകുമ്പോഴേ ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ വറുത്തരച്ച അരപ്പിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ അങ്ങോട്ട് മാറിപ്പോവും. നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുത്ത് വേവിക്കില്ല. ഇതേപോലെ ഒരു മുക്കാൽ വേവാകുമ്പോൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നെയ്യൊക്കെ തിരിച്ചെടുക്കുകയുള്ളൂ. അതിപ്പോൾ നമ്മൾ ഇറച്ചിക്കറി വെച്ചാലും നമ്മൾ തെരണ്ടിയൊക്കെ വറുത്തരച്ച് വെക്കുമല്ലോ, തെരണ്ടി സ്രാവൊക്കെ വറുത്തരച്ച് വെക്കുമല്ലോ. അങ്ങനെ വെച്ചാലും ഈ ഒരു ടൈമിൽ ഈ ഒരു മുക്കാൽ വേവൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റേ അരപ്പ് ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കിലോളം കേട്ടോ ഇറച്ചി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയ ഫുള്ള് തേങ്ങയാണ് കേട്ടോ വറുത്തരച്ചിട്ടുള്ളത്. ഒന്നില്ലെങ്കിൽ ഒരു ചെറിയ ഫുള്ള് തേങ്ങ വറുത്തരയ്ക്കാം. വലിയ മുറിയാണെന്നുണ്ടെങ്കിൽ ഒരു അരമുറി അല്ലെങ്കിൽ ഒരു മുക്കാൽ മുറിയൊക്കെ മതിയാവും കേട്ടോ. അരപ്പൊക്കെ വടിച്ചിട്ടതിന് ശേഷം ഞാൻ ഇതേപോലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയുടെ ജാറൊക്കെ കഴുകി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു കാൽ ഗ്ലാസോളം ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കഴുകിയെടുത്തിട്ടുള്ളത്. ആ പറ്റിയിരിക്കുന്ന അരപ്പൊക്കെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ നെയ്യോട് കൂടിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് തന്നെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ചെറിയ തീയിലോട്ട് മാറ്റിയിട്ട് നമുക്കൊന്ന് നെയ്യ് തിരിയാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഉപ്പൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു ഇച്ചിരി മസാലയുടെ കുറവുണ്ടായിരുന്നു, അത് നമുക്ക് ലാസ്റ്റ് താളിച്ചിടുമ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ തീയിലേക്ക് മാറ്റി വെക്കാം. ഇതൊന്ന് തിളച്ച് നെയ്യൊക്കെ തിരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടുന്നുള്ള താളിപ്പൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വാളനോളം ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഗോൾഡൻ കളറൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല കരിഞ്ഞു പോകാണ്ട് നോക്കണം. ഇനി നമുക്ക് ഈ താളിപ്പ് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഒരു 5-8 മിനിറ്റും കൂടിയൊക്കെ ഇരുന്ന് നെയ്യൊക്കെ തിരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഈ താളിച്ച താളിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പൂട്ടി വെക്കണം കേട്ടോ. ഞാനിത് ഇളക്കി കൂട്ടാണ്ട് തന്നെയാണ് കേട്ടോ പൂട്ടി വെക്കുന്നത്. ഇളക്കി കൂട്ടണമെങ്കിൽ അങ്ങനെ ആകാം. ഞാൻ ആ മണമൊക്കെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പം തന്നെ ഒന്ന് പൂട്ടി വെക്കുന്നുണ്ട്.
എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറക്കാം കേട്ടോ.
താളിച്ചിടുന്നതിന് മുമ്പായിട്ട് ഞാൻ കറി ഇളക്കി കൊടുക്കാഞ്ഞത് അടുക്കി പിടിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതേപോലെ ആരെങ്കിലും ആദ്യമായിട്ട് മൺചട്ടിയിലൊക്കെ കറി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇളക്കലും ആ ഒരു ടൈമിങ്ങും ഫ്ലെയിമും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് കറി നല്ല അടിപൊളിയായിട്ടൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചേന വേവിക്കാനായിട്ടുള്ള വെള്ളത്തിനെക്കാട്ടും കുറച്ചും കൂടി വെള്ളം കൂടുതൽ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു എന്തായാലും അടിക്കൊന്നും പിടിക്കില്ല എന്ന്. പിന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നതും ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നെയ്യ് തിരിയാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ താളിച്ചൊക്കെ ഇട്ട് തീയൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് ആവിയൊക്കെ ഇരുന്നതിന് ശേഷം ഞാനൊന്ന് തുറന്ന് പതുക്കെ ഇളക്കി കറി സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കുന്നുണ്ട്. നമ്മളുടെ മൺചട്ടിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് സമയം ആ ഒരു വേവും കാര്യങ്ങളൊക്കെ ആ ചട്ടിയിലിരുന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഈ കാണുന്ന ഗ്രേവി കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്നും കൂടി ചേനയൊക്കെ വലിച്ചിട്ടുണ്ടാവും. പിന്നെ രാത്രിയൊക്കെ ചൂടാക്കി വരുമ്പോഴേക്കും നല്ലതുപോലെ കട്ടിയാവും കേട്ടോ കറി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി നീട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് വെള്ളം കുറച്ചൊഴിച്ചാൽ മതി, ഗ്രേവി വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ. നമ്മുടെ വീട്ടിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇറച്ചി മേടിച്ച് കഴിഞ്ഞാൽ ഉപ്പിലും എന്താ ഇറച്ചിയാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഇറച്ചി മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പിൽ വേവിക്കാനാണ് മേടിച്ചിട്ടുണ്ടെങ്കിലും അതിന് പറ്റിയൊരു ടൈപ്പ് ഇറച്ചിയായിരുന്നില്ല കേട്ടോ. ഒലത്തിയെടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും കഷ്ണമൊക്കെ ഇട്ട് കറി വെക്കാനായിട്ടൊക്കെ പറ്റിയ ടൈപ്പ് ഇറച്ചിയായിരുന്നു. അപ്പോൾ നമ്മൾ ഉപ്പിൽ വേവിച്ചെടുക്കുമ്പോൾ ഇവിടെ അപ്പച്ചനും മമ്മിക്കൊക്കെ ഇതേപോലെ എന്തെങ്കിലും കഷ്ണം ഇട്ടിട്ട് ഞാൻ അതിൻ്റെ അകത്തുനിന്നൊരു കറിയാക്കി എടുക്കും കേട്ടോ. അവർക്ക് ഉപ്പിലും എന്താ ഇറച്ചിനോട് വലിയ താല്പര്യമില്ല, അവർക്ക് ഇതേപോലത്തെ കറിയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അപ്പച്ചനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ചേന മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചേനയുടെ സീസണാണ്, നല്ല അടിപൊളി ചേന കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേന മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഇറച്ചി കൂടുതലും ഒലത്തിയാണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് കുറച്ച് ഇറച്ചി എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ചേന ഇട്ടിട്ട് വറുത്തരച്ച് കറി വെച്ചിട്ടുള്ളത്. ഈ റെസിപ്പി നമ്മൾ അത്താഴത്തിനൊക്കെ വിളമ്പുന്ന പൊട്ടിക്കറിയുടെയൊക്കെ ഏകദേശം അതേ ഒരു ടൈപ്പ് റെസിപ്പിയാണ്. ഇതിൽ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ളൊരു ടൈപ്പ് റെസിപ്പിയാണ്. ഇനി പച്ചക്ക ഇട്ടിട്ട് മല്ലിയും മുളകും വറുത്തരച്ചിട്ടുള്ളൊരു വേറൊരു ടൈപ്പ് അത്താഴത്തിന്റെ കറിയുണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചോറെടുത്തിട്ടുണ്ട്. ചോറിലേക്ക് നമ്മൾ ചേന ഇട്ടിട്ട് വറുത്തരച്ചിട്ടുള്ള ഇറച്ചിക്കറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബേജ് തോരൻ, കുറച്ച് ഇറച്ചി ഒലത്തതും കൂടി അരികത്തിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ചൂടായിരുന്നു കേട്ടോ. ചോറും ചൂടായിരുന്നു, ചേനയും ചൂടായിരുന്നു, ഒന്നും മേലും തൊടാൻ പറ്റാത്ത പോലെ ചൂടായിരുന്നു കേട്ടോ. എന്നാലും ഞാനതൊക്കെ കൂടി ഇട്ട് കുഴച്ച് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഇതിങ്ങനെ കുഴച്ച് തന്നെ കഴിക്കണം കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. കുറച്ച് ക്യാബേജും കുറച്ച് മോരുചാറും പിന്നെ കുറച്ച് ചേനയുടെ ആ ഗ്രേവിയും ഇറച്ചിയും ചേനയൊക്കെ കൂടി ഇങ്ങനെ കുഴച്ചിട്ട് കഴിക്കണം കേട്ടോ. നമ്മുടെ ഇറച്ചിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കൂടുതലെടുത്താലും അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചേനയും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല ഇങ്ങനെ അലുത്ത് പോകുന്ന ടൈപ്പ് നല്ല പൊടിനൂറുള്ള ടൈപ്പ് ചേനയായിരുന്നു കേട്ടോ.
അയ്യോ, ചേനയിട്ട് ആരെങ്കിലും ഇറച്ചിക്കറി വെക്കുമെന്നൊന്നും ആരും ചോദിക്കണ്ട കേട്ടോ. നമ്മളും ഇവിടെ അധികം അങ്ങനെ വെക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു അത്താഴത്തിനാണ് ആദ്യമായിട്ട് ഇതേപോലെ ചേനയും പച്ചക്കയും കൂടി ഇട്ടിട്ട് വറുത്തരച്ചിട്ടുള്ളൊരു പൊട്ടിക്കറി കൂട്ടിയിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ചേനയുടെ സീസൺ വരുമ്പോൾ നമ്മൾ ഇതേപോലെ കറി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.